ത്തിന്റെ അധ്യക്ഷനായ ബഹുമാനപ്പെട്ട ഫിഷറീസ് സാംസ്കാരിക യുവജനക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ saji cherian അവർ, നൈസർഗികതയുടെ നാട്യാവതാരവും കലാകേരളത്തിൻ്റെ അഭിമാനവുമായ ശ്രീ ടോവിനോ തോമസ്, ശ്രീ ബഹുമാന്യരായ MLA-മാർ Shrimati Dalima Jojo, Shri Thomas K Thomas, Shrimati U Prathibha, Shri PC Vishnudas, alappuzha ജില്ലാ കളക്ടർ തുടങ്ങി വേദിയിലുള്ള ബഹുമാന്യരായ മറ്റ് ജനനേതാക്കളെ, ഉദ്യോഗസ്ഥ പ്രമുഖരെ, സദസ്സിലുള്ള ബഹുമാന്യരെ, സഹോദരി സഹോദരന്മാരെ, മാധ്യമ സുഹൃത്തുക്കളെ, ഏഷ്യ ഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ വനിതാ ഓർഗനൈസേഷൻ ഏതാണെന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമേ ഉള്ളൂ, അത് കേരളത്തിലെ കുടുംബശ്രീയാണ് എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരം. ആ നിലയിലുള്ള വനിതാ കൂട്ടായ്മ ദേശീയാടിസ്ഥാനത്തിലുള്ള സരസ്മേള സംഘടിപ്പിക്കാൻ ആതിഥേയത്വം വഹിച്ചുകൊണ്ട് alappuzha ജില്ല ഏറ്റെടുക്കുമ്പോൾ യഥാർത്ഥത്തിൽ അക്ഷരാർത്ഥത്തിൽ chengannur alappuzha ജില്ലയുടെ ആസ്ഥാനമായി 13 ദിവസം മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് ഏറെ സന്തോഷകരമായ കാര്യം. അതോടൊപ്പം തന്നെ ഒരുപക്ഷെ കലാകേരളത്തിൻ്റെ തലസ്ഥാന നഗരിയായി 13 ദിവസക്കാലം ചെങ്ങന്നൂരിനെ മാറ്റിത്തീർക്കാൻ സാംസ്കാരിക വകുപ്പ് മന്ത്രി കൂടിയായ ശ്രീ സജി ചെറിയാന് കഴിഞ്ഞതിൽ അദ്ദേഹത്തെ സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടി തന്നെ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ സരസ് മേളയിൽ ജൈവ വൈവിധ്യങ്ങളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ടുള്ള ഉൽപ്പന്നങ്ങളുടെ വലിയ രൂപത്തിലുള്ള പ്രദർശനവും വിപണനവും ഒരു ഭാഗത്ത് നടക്കുമ്പോൾ തന്നെ നിരവധി അനവധി ഭക്ഷ്യ കോർട്ടുകൾ ഇവിടെ സംഘടിപ്പിക്കപ്പെടുമ്പോൾ രുചി വിഭവങ്ങളടക്കം ആസ്വാദ്യകരമായ രൂപത്തിൽ നമുക്ക് മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് ഈ മേള ഏറ്റവും ശ്രദ്ധേയമായി മാറുമ്പോൾ ഒരുപക്ഷെ ഈ മേളയിൽ പങ്കെടുത്ത് ഈ മേളയുടെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുള്ള ആളുകളൊക്കെ തന്നെ നാളുകളിൽ സരസ്മേള സംഘടിപ്പിക്കുന്നു എന്നറിഞ്ഞാൽ അറിയാതെ തന്നെ അവിടെ ഓടിയെത്തുന്ന രൂപത്തിലേക്കാണ് ഈ 13 ദിവസക്കാലത്തെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നത് എന്നാണ് ഇവിടെ വിശദീകരിക്കപ്പെട്ടത്. നമ്മുടെ സംസ്ഥാനത്ത് വിവിധ ഘട്ടങ്ങളിൽ ഈ സരസ്മേള സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. എല്ലാം നടത്തിയിട്ടുള്ളത് 14 ജില്ലാ ആസ്ഥാനങ്ങളിൽ പ്രധാനപ്പെട്ട പട്ടണങ്ങളിലാണ്. ജില്ലാ ആസ്ഥാനങ്ങൾക്ക് അത്തരത്തിലുള്ള പശ്ചാത്തല സൗകര്യം ഒരുക്കിയെടുക്കാൻ കഴിയും. പക്ഷേ ചെങ്ങന്നൂരിനെ ഒരു ജില്ലാ ആസ്ഥാനത്തിന്റെ രൂപത്തിലേക്ക് വളർത്തിയെടുത്തുകൊണ്ടാണ് ശ്രീ saji cherian ഈ സരസ് മേളയ്ക്ക് ആതിഥേയത്വം വഹിക്കാൻ അവസരമൊരുക്കിയത് എന്ന് പറയുമ്പോൾ അദ്ദേഹം ആതിഥേയ സംസ്കാരത്തിൽ ഉന്നത ഉദാത്തവുമായ മാതൃക സൃഷ്ടിച്ചുകൊണ്ട് തന്നെയാണ് ഈ ദൗത്യം നിർവഹിക്കാൻ നേതൃത്വപരമായ പങ്കുവഹിച്ചത്. അതുപോലെ തന്നെ ഇവിടുത്തെ എല്ലാ വിഭാഗം ആളുകളെയും ജാതിയുടെയോ മതത്തിന്റെയോ വർണ്ണത്തിന്റെയോ വർഗത്തിന്റെയോ ആചാരത്തിന്റെയോ അനുഷ്ഠാനത്തിന്റെയോ പ്രദേശത്തിന്റെയോ ഭാഷയുടെയോ ഒന്നും പേരിൽ ഒരു വേർതിരിവുകളില്ലാതെ എല്ലാവരെയും നെഞ്ചോട് ചേർത്ത് ഒരു ചരടിൽ കോർത്ത മുത്തുപോലെ അതിനെ കൊണ്ടുപോകാൻ കഴിയുന്ന തരത്തിൽ എല്ലാ വിഭാഗം ജനങ്ങളെയും കൂട്ടിയിണക്കിക്കൊണ്ടാണ് ഈ സരസ് മേള അതിന്റെ വിജയകരമായ ദൗത്യം പര്യവസാനിക്കുന്നത് എന്ന് ഏറെ അഭിമാനത്തോടെ അദ്ദേഹത്തിന് ഈ സന്ദർഭത്തിൽ പറയാൻ കഴിഞ്ഞു. അദ്ദേഹത്തെ എല്ലാ അർത്ഥത്തിലും ഒരു ജനപ്രതിനിധി എന്ന രൂപത്തിൽ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വപരമായി പങ്കുവച്ചുകൊണ്ട് കുടുംബശ്രീ മുന്നോട്ട് വരുമ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് എല്ലാവർക്കും അറിയാവുന്നതുപോലെ സ്ത്രീ ശാക്തീകരണം ഉറപ്പാക്കി അവരിലെ സർഗവാസനകൾ വളർത്തിയെടുത്ത് അവരിലെ ബൗദ്ധിക നിലവാരങ്ങൾ വളർത്തിയെടുത്ത് മുമ്പൊരു പക്ഷേ അവരെല്ലാം ഒരു ഘട്ടത്തിൽ അടുക്കളയിൽ മാത്രം അടങ്ങിക്കൂടിയിരുന്ന സ്ഥാനത്ത് നിന്ന് ആ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് വരാൻ അവസരമൊരുക്കിയ അന്തരീക്ഷമാണ് കുടുംബശ്രീ നമ്മുടെ സംസ്ഥാനത്ത് പ്രകടിപ്പിച്ചതെങ്കിൽ ഇന്നത് വളർന്ന് പന്തലിച്ച് ഒരുപക്ഷേ നമ്മുടെ സംസ്ഥാനത്തെ കുടുംബശ്രീ അംഗങ്ങളെ ഒരുമിച്ച് കൂട്ടാൻ പറ്റിയ ഒരു ജില്ലയും കേരളത്തിലില്ല എന്ന രൂപത്തിലേക്ക് അത് വളർന്നിരിക്കുന്നു എന്നുള്ളതാണ് അവസ്ഥ. അത്രത്തോളം വളർച്ച കുടുംബശ്രീക്കുണ്ടായി കഴിഞ്ഞിരിക്കുകയാണ്. 46,50,000-ത്തോളം അംഗങ്ങൾ ഇന്ന് കുടുംബശ്രീയിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു. ഓരോ ജില്ലയിലും എടുക്കുമ്പോൾ അത്തരത്തിലുള്ള രൂപങ്ങൾ വന്നിരിക്കുന്നു. ഓരോ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളും സ്വയം പര്യാപ്തതയിലെത്തി അവർ നിരവധി അനവധി ആളുകൾക്ക് തൊഴിലവസരവും വരുമാനവും അതിലുപരി സമ്പന്നമായ ഒരു സാംസ്കാരിക മൂല്യവും വളർത്തിയെടുക്കാൻ അവർക്ക് കഴിയുകയാണ്. അതിൽ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി ആ കുടുംബശ്രീയുടെ എല്ലാം പ്രവർത്തനങ്ങൾ പൊതുവിൽ വിശകലനം ചെയ്യുമ്പോൾ ഒരു നാടിന്റെ സാമ്പത്തികവും സാമൂഹികവും സാംസ്കാരികവുമായ ഉയർച്ചയ്ക്ക് വേണ്ടി അതിന് ഏറ്റെടുക്കാൻ കഴിയുന്ന സാധ്യതകൾ അനന്തമാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന രൂപത്തിലേക്ക് അതിന്റെ പ്രവർത്തനങ്ങൾ ഇന്ന് വളർന്നു പന്തലിച്ച് വികസിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ഘട്ടത്തിലാണ് ദേശീയ സരസ് മേളയുടെ ഏറ്റവും വലിയ രൂപത്തിലുള്ള ഉള്ളടക്കത്തോടു കൂടിയ ഒരു വലിയ മേള ഇവിടെ സംഘടിപ്പിച്ച് സമാപിക്കുന്നത്. എല്ലാ ദിവസവും നമ്മുടെ കേരളത്തിലെ അനുഗ്രഹീതരായ കലാകാരന്മാരുടെ എല്ലാ അർത്ഥത്തിലുമുള്ള കലാവാസനകൾ പ്രകടിപ്പിച്ചുകൊണ്ടുള്ള ദൃശ്യാവിഷ്കാരങ്ങളും നയനമനോഹരങ്ങളായ രംഗങ്ങൾ ആവിഷ്കരിച്ചുകൊണ്ടും കർണാനന്ദകരമായ അനുഭൂതി നമുക്ക് പകർന്നുകൊണ്ടുള്ള ഏറ്റവും നല്ല ശബ്ദമാധുര്യം ഉറപ്പാക്കുന്ന ഒട്ടനവധി സംഗീത പരമ്പരകളും ഒപ്പം തന്നെ കുട്ടികൾക്കും ആബാലവൃദ്ധം ജനങ്ങൾക്കും ആസ്വദിക്കാൻ കഴിയുന്ന നാനാതരത്തിലുള്ള മറ്റ് നിരവധി കളിയിടങ്ങളും എല്ലാം ഒരുക്കിക്കൊണ്ട് സംഘടിപ്പിച്ച ഈ മേള അക്ഷരാർത്ഥത്തിൽ ഒരു നാടിന്റെ ജനകീയ ഉത്സവമായി മാറിത്തീർന്നിരിക്കുന്നു എന്നുള്ളതാണ് ഈ മേളയിൽ കാണാൻ കഴിഞ്ഞത്. അതിൽ ഏറ്റവും നല്ല രൂപത്തിലുള്ള പ്രകടനം കാഴ്ചവെച്ച എല്ലാ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളെയും ഇതിൽ ഭാഗവാക്കാക്കിയവരെയും ഒപ്പം ഈ സംഘാടക സമിതിയുമായി സഹകരിച്ചുകൊണ്ട് അതിന്റെ പ്രവർത്തനങ്ങൾ അതിന്റെ പൂർണ്ണാർത്ഥത്തിലും ലക്ഷ്യത്തിലും വ്യാപ്തിയിലും എത്തിക്കാൻ വേണ്ടി സഹകരിച്ച എല്ലാവരെയും സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടി പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ടും ഈ ദേശീയ സരസ് മേളയുടെ സമാപന സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.